നമസ്കാരം, ഞാൻ Dr.Nayana Vijay, Pattom SUT ഹോസ്പിറ്റലിലെ നെഫ്രോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് വൃക്കകളുടെ രോഗലക്ഷണങ്ങളെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. വൃക്കകളുടെ രോഗലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൃക്കകൾ എന്തെല്ലാം ചെയ്യുന്നു എന്ന് നമുക്കറിയണം. അതായത് കിഡ്നികളുടെ റോൾ എന്താണെന്ന് അറിയണം. വൃക്കകൾ നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും 5 മെയിൻ റോളുകളാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ശരീരത്തിൽ വെള്ളത്തിലൂടെ ആഹാരത്തിലൂടെ കിട്ടുന്ന വെള്ളം, അധികമായി വരുന്ന വെള്ളം മൂത്രമായി കളയും. ഇതോടൊപ്പം തന്നെ ബോഡി മെറ്റബോളിസം മൂലം ശരീരത്തിൽ വരുന്ന വേസ്റ്റുകൾ, വിഷാംശമുള്ള ടോക്സിക് ആയിട്ടുള്ള വേസ്റ്റുകൾ, യൂറിയ, ക്രിയാറ്റിൻ പോലുള്ള വേസ്റ്റുകൾ മൂത്രത്തിലൂടെ കളയുന്നു. ഈ വേസ്റ്റുകൾ കളയുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകൾ, ഇമ്മ്യൂണോഗ്ലോബുലിനുകൾ എന്നിവ നഷ്ടപ്പെടാതെ പിടിച്ചു വെക്കുകയും ചെയ്യും. ഇനി അടുത്തതായി നമ്മുടെ ബോഡിയിലെ ലവണങ്ങളുടെ അളവ്, അതായത് sodium, potassium, calcium, magnesium, phosphorus പോലെയുള്ള അയോൺസിന്റെ അളവ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യും. ബോഡിയുടെ pH, acidity pH നോർമലായി മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. ഇത് ബോഡിയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നതിന് വളരെയധികം അത്യാവശ്യമാണ്. ഇതോടൊപ്പം തന്നെ രക്ത ഉൽപാദനം, വൈറ്റമിൻ ഡിയുടെ ആക്ടിവേഷൻ പോലെയുള്ള ഫങ്ഷനുകളും ഉണ്ട്. വൃക്കകളുടെ പ്രവർത്തനങ്ങൾ കുറയുമ്പോൾ ഈ ഫങ്ഷൻസ് ഒന്നും കിഡ്നിക്ക് ചെയ്യാൻ പറ്റാതെ ആവുകയും ഇത് മൂലമാണ് ലക്ഷണങ്ങൾ വരികയും ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി അടിഞ്ഞുകൂടുന്നത് മൂലം യുറീമിക് സിംറ്റംസ് വരാൻ ആരംഭിക്കും. അതായത് ഈ വേസ്റ്റുകൾ വയറ്റിലും നെഞ്ചിലും തലച്ചോറിലും സ്കിന്നിലും ഒക്കെ അടിഞ്ഞുകൂടുന്നതിനാൽ പൊതുവേ ഉള്ള ക്ഷീണം, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, ഭക്ഷണത്തിനോടുള്ള വെറുപ്പ്, ഭക്ഷണം കണ്ടാൽ ഓക്കാനം, ഛർദി, ചൊറിച്ചില്, ശരീരവേദന, ഇങ്ങനെ വളരെയധികം വെയ്ഗായിട്ടുള്ള ഒരു കൂട്ടം ലക്ഷണങ്ങളാണ് ആദ്യത്തെ സ്റ്റേജുകളിൽ ഉണ്ടാവുക. ഈ വേസ്റ്റുകൾ അടിഞ്ഞുകൂടുന്നതിന് മൂലമാണ് ചൊറിച്ചിൽ വരുന്നത്. പലപ്പോഴും ഞരമ്പുകളിൽ അടിഞ്ഞു കൂടുന്നതിനാൽ മരവിപ്പ്, പെരുപ്പ്, പിന്നെ കാൽഷ്യം, സോഡിയം എന്നിവയുടെ അളവ് വ്യതിയാനം വരുന്നതിനാൽ മസിൽ പെയിൻ, എല്ല് വേദന, ബോൺ പെയിൻ, പിന്നെ രക്തത്തിന്റെ അളവ്, രക്ത ഉൽപാദനത്തിന് റോൾ ഉണ്ടെന്ന് പറഞ്ഞില്ല, രക്തത്തിന്റെ അളവ് കുറയുന്നതിനാൽ ക്ഷീണം, ഇങ്ങനെ ഒരു കൂട്ടം ലക്ഷണങ്ങളാണ്. പക്ഷെ പലപ്പോഴും ഈ ലക്ഷണങ്ങളെ നമ്മൾ കിഡ്നിയോട് ബന്ധിപ്പിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ ഹൃദയാഘാതം വരുമ്പോൾ നെഞ്ചുവേദന വരുന്ന പോലെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങളല്ല പലപ്പോഴും ഏർലി സ്റ്റേജുകളിലുള്ളത്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും എൻ്റെ പേഷ്യൻസിനോടും എല്ലാ രോഗികളോടും അഭ്യർത്ഥിക്കാറുള്ളത്, വൃക്കരോഗം വരാൻ റിസ്ക് ഉള്ളവർ, അതായത് പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, ഹൃദയത്തിന്റെ അസുഖങ്ങളെല്ലാം, ഇങ്ങനെ വൃക്കരോഗം വരാൻ റിസ്ക് ഉള്ളവർ ടെസ്റ്റുകൾ മുന്നേ തന്നെ, ലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണമെന്നാണ്. കാരണം ലക്ഷണങ്ങൾ മൂർച്ഛിച്ച് വരുന്നത് പലപ്പോഴും സ്റ്റേജ് വൈകി വരുമ്പോഴാണ്. അപ്പൊ പലപ്പോഴും നമ്മളത് കണ്ടുപിടിക്കാൻ ലേറ്റ് ആവും. ഇനി ഈ പ്രവർത്തനം കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം തീവ്രത കൂടി വരാൻ തുടങ്ങും. ഇതോടൊപ്പം തന്നെ മെയിനായി നീര് വരിക, മൂത്രത്തിലുള്ള അബ്നോർമാലിറ്റീസും കണ്ടുവരും. നീര് വരുന്നത് പ്രധാനമായിട്ടും കണ്ണിന് ചുറ്റും, മുഖത്ത്, പിന്നെ ഉടുപ്പ് ടൈറ്റ് ആകുന്നതായി തോന്നുക, വാച്ച് അല്ലെങ്കിൽ വള എന്നിവയെല്ലാം മുൻപ് ഉപയോഗിച്ചിരുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക, കാലിന് നീര് വരിക എന്നൊക്കെയാണ് നീര് വരുന്നതിൻ്റെ പ്രധാന പോയിന്റ്സ്. അതിൽ തന്നെ നീര് വരാൻ രണ്ട് കാരണങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ശരീരത്തിലൂടെ പ്രോട്ടീൻ പോകും പലപ്പോഴും മൂത്രത്തിൽ നിന്ന്. ഈ പ്രോട്ടീനുകൾ ശരീരത്തിൽ നീര് വലിച്ചെടുക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. ഈ പ്രോട്ടീനുകൾ മൂത്രത്തിൽ അധികമായി പോകുമ്പോൾ അത് കാരണം തന്നെ നീര് വരാറുണ്ട്. പക്ഷെ ഈ പറയുന്ന നീര് വരുമ്പോൾ പലപ്പോഴും പേഷ്യൻസ് തന്നെ നമ്മളോട് മൂത്രം പതഞ്ഞു പോകുന്നതായി ശ്രദ്ധിച്ചതായി പറയാറുണ്ട്. ഇതിന് പുറമെ വെള്ളം ആവശ്യത്തിന് ശരീരത്തിൽ നിന്ന് കളയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലും നീര് വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ പ്രധാനമായും കാലില്, വയറ്റില്, പിന്നെ നെഞ്ചിനകത്തൊക്കെയാണ് നീര് വരുന്നത്. അപ്പൊ ഈ നീര് വരുന്നതിനോടൊപ്പം തന്നെ ശ്വാസം മുട്ടല്, കിതപ്പ് പോലുള്ള ലക്ഷണങ്ങളും വരാറുണ്ട്. ഈ പറയുന്ന ലക്ഷണങ്ങൾ പൊതുവെ കിഡ്നി പ്രവർത്തനം ഒരു സ്റ്റേജ് 4 ഒക്കെ ആകുമ്പോഴാണ് വരുന്നത്. സ്റ്റേജ് 5 ആണ് ഏറ്റവും അവസാനത്തെ സ്റ്റേജ്. സ്റ്റേജ് 4 വരെ ആകുമ്പോഴത്തേക്കും ഈ ലക്ഷണങ്ങൾ വരും. ഇനി സ്റ്റേജ് 5ലോട്ട് കയറുമ്പോൾ ഈ ലക്ഷണങ്ങൾ അതിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള സ്റ്റേജുകൾ, അതായത് യുറീമിക് എൻസെഫലോപ്പതി, യുറീമിക് പെരിക്കാർഡിറ്റിസ്, അതായത് യൂറിയ ക്രിയാറ്റിൻ പോലുള്ള അടിഞ്ഞു കൂടുന്നതിനാൽ ബോധം പോവുക, ഫിറ്റ്സ് വരിക, ശ്വാസം മുട്ടൽ വരിക, മൂത്രം തീരെ പോകാതെയാകുക, മേല് മുഴുവൻ നീരായി ശ്വാസം മുട്ടൽ വന്ന് അഡ്മിറ്റ് ആകുന്ന ഒരു അവസ്ഥയിലോട്ട് വരുന്നത് വരെ ഉണ്ടാകും. ഇതൊക്കെയാണ് പ്രധാനമായ ലക്ഷണങ്ങൾ. ഇത് ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതോടൊപ്പം തന്നെ ഞാൻ വീണ്ടും പറയാണ്, ലക്ഷണങ്ങൾ വരുന്നതിന് മുൻപേ കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്.